ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ മല്ലു ട്രാവലർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടായി ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞായിരുന്നു ആ പോസ്റ്റ്. അതോടെ തന്നെ എല്ലാവരും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള രീതിയിലൊരു പോസ്റ്റ് ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു പോസ്റ്റ് പോലെ ഇതേ കണക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ എടുത്ത ടെസ്റ്റ് ഫെയിലായി പോകുമെന്നും പറഞ്ഞാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഡൗട്ടായത്, എന്തുവാണ്, സത്യമാണോ അല്ലേ എന്തോ എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് അറിയത്തില്ല. അതോടെ തന്നെ അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടെങ്കിൽ ബിസിനസ്സിനെ എല്ലാവരും സഹായിക്കണം. ഇപ്പോൾ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലുണ്ടെങ്കിലും തന്റെ കുടുംബം ഉണ്ടെങ്കിൽ ജീവിക്കുന്നത് അത് വെച്ചിട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അതിനെ കൈവിടാതെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ള രീതിയിൽ ഇതേ കണക്ക് മല്ലു ട്രാവലുണ്ടെങ്കിൽ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ഇതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മല്ലു ട്രാവലിന് എന്തോ സീരിയസ് ആയിട്ടുള്ള തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെന്തോന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇതുവരെ മല്ലു ട്രാവലിലും വെളിയിലിട്ടില്ല. തനിക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും. എന്തായിരുന്നാലും ശരി, നല്ലോണം തന്നെ ആരോഗ്യമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് ഇനി കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഈ ചാനലുണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും.